വടകരയ്ക്ക് അപമാനം. ഇൻകുലാബ് സിന്ദാബാദ്.
ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല.
ലൈംഗിക വിവാദത്തിൽപ്പെട്ട പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിൽ എം പിയുടെ സ്ത്രീവിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് വടകരയിലെ എം പി ഓഫീസിലേക്ക് എ ഐ വൈ എഫ് നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സംഭവസ്ഥലത്ത് പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് മാർച്ച് തടഞ്ഞത് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷത്തിന് വഴിയൊരുക്കി.
രാഹുലിനെ സംരക്ഷിക്കാം, രാഹുലിനെ സംരക്ഷിക്കാം. ഷാഫി പറമ്പിൽ രാജിവെച്ച് പോ പുറത്ത്, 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 രാജിവെച്ച് പോ പുറത്ത്. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്. A I Y F, A I Y F Zindabad,
Palakkad, ഓടാ പുല്ലേ പാലക്കാട്.
രാജിവെച്ച് പോ പുറത്ത്, ഇൻകുലാബ് സിന്ദാബാദ്, എ I Y F Zindabad, A I Y F Zindabad. ഏതവനാടാ ഷാഫി പറമ്പിൽ? ഏതവനാടാ ഷാഫി പറമ്പിൽ? പോടാ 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 പുല്ലേ, പോടാ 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 പുല്ലേ, പാലക്കാടിന് പോടാ പുല്ലേ, പാലക്കാടിന് പോടാ പുല്ലേ.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് റിയാസ് അഹമ്മദ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടി എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി അഭിജിത്ത് കോറോത്ത് ഉദ്ഘാടനം ചെയ്തു. രാഹുൽ മാങ്കൂട്ടം സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്നും എം എൽ എ സ്ഥാനം രാജിവെക്കും വരെ സമരം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകയോട് പോലും മോശമായി പെരുമാറിയിട്ടുള്ള ഇദ്ദേഹത്തിനെ നിലക്ക് നിർത്താൻ ശ്രമിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് സംരക്ഷണമൊരുക്കുന്ന സമീപനമാണ് ഷാഫി പറമ്പിൽ എം പി കാണിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഷാഫി പറമ്പിൽ എം പിയുടെ ഓഫീസിനകത്തേക്ക് മാർച്ച് നടത്താൻ വേണ്ടി എ ഐ വൈ എഫ് തീരുമാനിച്ചത്. ഇപ്പൊ കേരളത്തിനകത്ത് വി ഡി സതീശൻ ഉൾപ്പെടെ, അതുപോലെ K P C C president ഉൾപ്പെടെ ആളുകളെല്ലാം തന്നെ അതിനെതിരായി ചില പ്ര- മാധ്യമങ്ങളിലൂടെ ക- വാർത്തകളെല്ലാം തന്നെ വരുമ്പോഴും ഷാഫി പറമ്പില് ഇവരെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ അത് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഒരു എം പി എന്നുള്ള നിലക്ക് വടകരക്കാകെ നാണക്കേട് ഉളവാക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്നലെ ഇവിടെ വന്നപ്പോ മാധ്യമ പ്രവർത്തകന്മാരുടെ ചോദ്യത്തിന് ഇവിടെ മറ്റ് വികസന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം തുനിഞ്ഞത്. ഇവിടെ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാതെ ആ, ഉള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് അവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എ I Y F എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് പറയാനുള്ളത്, എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ കേരളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരെ പുറന്തള്ളണമെന്നാണ് എ I Y എഫിന് പറയാനുള്ളത്. കാരണം കേരളത്തിനകത്ത് നവോത്ഥാന മേഖലയെല്ലാം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി ആളുകൾ ഒട്ടനവധി പ്രയാസങ്ങളെ, വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വളർന്നു വന്ന ആളുകളാണ്. എങ്കിൽ ഇപ്പൊ കോൺഗ്രസിനകത്ത് നടക്കുന്നത് എന്താണ്? കോൺഗ്രസിനകത്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് ചില ആളുകൾ നേർ നിർദ്ദേശിക്കും. അതുപോലെ തന്നെ വോട്ടെടുപ്പിലെല്ലാം തന്നെ തട്ടിപ്പുകളെല്ലാം തന്നെ കളിച്ചുകൊണ്ട് ചില ആളുകളുടെ നോമിനികളായി വന്നുകൊണ്ട് അവര് കേരള രാഷ്ട്രീയത്തിന്റെ നിർണായക സ്ഥാനങ്ങളിലേക്ക് വളർന്നു പന്തലിക്കുമ്പോൾ അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ സംശുദ്ധിയെല്ലാം തന്നെ ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല.
സി പി I Vadakara മണ്ഡലം secretary N M Biju, C K Bijith Lal, Dhanesh Karayad, Sreejith P P, Rijesh Kumar, Jijoy Avala, K Sujith, Vaishakh Kallachi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.